നമസ്കാരം എല്ലാ മാന്യപ്രേക്ഷകർക്കും നമ്മുടെ ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മളിവിടെ പറയാൻ പോകുന്ന വിഷയം ഒന്നിച്ചാൽ കലഹിക്കുന്ന കുറച്ച് നക്ഷത്രക്കാരെ പറ്റി. ഒരുപാട് പേരുടെ ജാതകങ്ങൾ നമ്മൾ പരിശോധിക്കാറുണ്ട്. ഒരുപാട് ജാതകങ്ങൾ പരിശോധിച്ച് ഒരു അനുഭവത്തിന്റെ വെളിച്ചത്തിലും നമ്മുടെ ഗുരുക്കന്മാർ പറഞ്ഞ തന്ന അറിവുകളുടെ വെളിച്ചത്തിലും ഒക്കെയാണ് നമ്മൾ ഈ വീഡിയോസൊക്കെ ചെയ്യുന്നത്. ഇത് കൂടുതലായിട്ട് നിങ്ങൾക്കൊരു വ്യക്തത ആഗ്രഹിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ ജാതകവുമായിട്ട് അല്ലെങ്കിൽ പങ്കാളിയുടെ ജാതകവുമായിട്ട് അല്ലെങ്കിൽ ജ്യോതിഷനെ സമീപിക്കേണ്ടതാവുന്നു. നമ്മൾ ഈ പറയുന്ന കോമൺ ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ്. നമുക്ക് ഏതൊരു ജ്യോത്സ്യനും നമുക്കിങ്ങനെയുള്ള വീഡിയോസൊക്കെ ചെയ്യുമ്പോൾ കോമൺ ആയിട്ടുള്ള വീഡിയോകളാണ് ചെയ്യുക. ഇതിൽ 100% ഒരു വ്യക്തത കൃത്യത ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങൾ ആ ജാതകം പരിശോധിക്കേണ്ടതാവുന്നു. ജാതകത്തിൽ ഏഴാം ഭാവം, പുരുഷ ജാതകത്തിൽ ശുക്രനെ കൊണ്ടും സ്ത്രീ ജാതകത്തിൽ വ്യാഴത്തിനെ കൊണ്ടുമാണ് പങ്കാളി ഭാവം ചിന്തിക്കുന്നത്. ലഗ്നാലെ ചന്ദ്രാലെ ശുക്രാലെ 7, 8 ഭാവമൊക്കെ നമ്മൾ ചിന്തിക്കണം. ഏഴാം ഭാവാധിപതി നിൽക്കുന്ന സ്ഥാനം, ഏഴാം ഭാവാധിപതി ആരൊക്കെ നോക്കുന്നു ഒക്കെ നമ്മൾ ചിന്തിക്കേണ്ടതാവുന്നു. ലഗ്നം മാത്രം നമ്മൾ നോക്കിയാൽ പോരാ, ചന്ദ്രാലെ ശുക്രാലെ നോക്കണം, ഗ്രഹനില നോക്കണം, ഭാവസ്ഥിതി നോക്കണം, ഭാവാത്ഭാവം നോക്കണം, നവാംശസ്ഥിതി, ഇതെല്ലാം പരിശോധിച്ച ശേഷമേ ഒരു ജാതകം നമ്മൾ ചേർക്കാൻ പാടുള്ളൂ. നാൾപ്പൊരുത്തം നോക്കി ധാരാളം പേര് ജാതകം ചേർത്ത് അവസാനം ജാതകം പൊരുത്തം നോക്കിയതാണെന്നും പറഞ്ഞ് ജ്യോത്സ്യന്മാരെ കുറ്റം പറഞ്ഞ് അവസാനം ഡിവോഴ്സിന്റെ വക്കത്തല്ലെ കോടതിയുടെ വക്കത്ത് നടക്കുന്ന ധാരാളം പേരുണ്ട്. അത് ശരിയായൊരു കാര്യമല്ല. മിക്കവരും നാൾപ്പൊരുത്തം നോക്കും, ജാതകപ്പൊരുത്തം നോക്കത്തില്ല. ജാതകപ്പൊരുത്തമാണ് വളരെ പ്രധാനം. ജാതകപ്പൊരുത്തമാണ് നമ്മൾ നോക്കേണ്ടത്. അപ്പൊ നമുക്ക് ഈ ഒന്നിച്ചു കഴിഞ്ഞാൽ ഈ കലഹിക്കുന്ന കുറച്ച് നക്ഷത്രക്കാരെ പറ്റി ഇവിടെ പറയുന്നു. അപ്പൊ നമുക്ക് ഈ നക്ഷത്രത്തിൽപ്പെട്ടവർ വിവാഹം കഴിച്ചിട്ടുണ്ടെങ്കിൽ നാളെ തൊട്ട് കലഹിക്കാനുള്ള വീഡിയോ ഒന്നുമല്ല നമ്മൾ ഈ ചെയ്യുന്നത്, മനസ്സിലാക്കാൻ വേണ്ടിയാ. പിന്നെ പ്രശ്നമാർഗം തന്നെ പറയുന്നുണ്ട്, ഒരു പൊരുത്തങ്ങളില്ലെങ്കിലും 10-ൽ ഒരു പൊരുത്തമില്ലെങ്കിൽ പോലും മനപ്പൊരുത്തമില്ലെങ്കിൽ, മനപ്പൊരുത്തം ഉണ്ടെങ്കിൽ 100% ഒത്തൊരുമയായിട്ട് മറ്റ് എന്ത് ദോഷമുണ്ടെങ്കിലും മനപ്പൊരുത്തം ഉണ്ടെങ്കിൽ നമുക്ക് ആ ദോഷങ്ങളൊന്നും ബാധിക്കത്തില്ല. മനപ്പൊരുത്തം നമുക്ക് മനസ്സിലാക്കാം. ഒരാൾ മറ്റൊരാളെ പറ്റി ഓർക്കുന്ന, പങ്കാളിയെ പറ്റി ഓർക്കുന്ന സമയത്ത് തന്നെ പങ്കാളി ഫോൺ വിളിക്കാം, മെസ്സേജ് അയക്കാം, ഒരാൾക്ക് ഇഷ്ടമുള്ള ആഹാരം മറ്റൊരാൾ പറയാനുണ്ടാക്കി കൊടുക്കാം, ഒരാൾക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് മറ്റൊരാൾ കൊണ്ടുപോകുന്ന അവസ്ഥകൾ വരാം, ഇഷ്ടമുള്ള നിറത്തിലുള്ള ആഹാരങ്ങൾ വാങ്ങിച്ചു കൊടുക്കാം, ഇഷ്ടമുള്ള നിറത്തിലുള്ള വസ്ത്രങ്ങൾ വാങ്ങിച്ചു കൊടുക്കാം, ഇഷ്ടപ്പെട്ട വാർത്തകൾ പറയാം, വിഷമിപ്പിക്കുന്ന അവസ്ഥകൾ വിഷമിപ്പിക്കുന്ന രീതി അല്ലാതെ സാന്ത്വനിപ്പിക്കുന്ന രീതി പറഞ്ഞ് മനസ്സിലാക്കാം. ഇതൊക്കെ മനപ്പൊരുത്തപ്പെടുന്ന കാര്യങ്ങളാണ് കേട്ടോ. മനപ്പൊരുത്തം വളരെ അത്യാവശ്യമാണ്. നാൾപ്പൊരുത്തം മാത്രം അല്ലെ ജാതകപ്പൊരുത്തം മാത്രം കൊണ്ട് കാര്യമില്ല. മനപ്പൊരുത്തം നമുക്കുള്ള ദമ്പതികളെ പെട്ടെന്ന് നമുക്ക് കാണുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും, ലക്ഷണം കൊണ്ട് മനസ്സിലാക്കാൻ പറ്റും. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ വേറെ ചെയ്യാം. നമുക്കിപ്പം ഈ ഒരു നക്ഷത്രങ്ങൾ ഒരിക്കലും ചേരാൻ പാടില്ലാത്ത നക്ഷത്രങ്ങൾ പറയാം. അതിനുള്ള കാരണങ്ങൾ ഞാൻ പറഞ്ഞു, എന്തുകൊണ്ട് ചേർക്കാൻ പാടില്ല എന്നുള്ളതും പറഞ്ഞുതരാം. നമുക്ക് ഒന്നാമത്തേന്ന് വെച്ച് കഴിഞ്ഞാൽ അശ്വതി നക്ഷത്രക്കാർ, അശ്വതി നക്ഷത്രവും തൃക്കേട്ട നക്ഷത്രവും ചേർക്കാൻ പാടില്ല. ഭരണി നക്ഷത്രവും അനിഴ നക്ഷത്രവും ചേർക്കാൻ പാടില്ല. കാർത്തിക നക്ഷത്രവും വിശാഖ നക്ഷത്രവും ചേർക്കാൻ പാടില്ല. രോഹിണി നക്ഷത്രവും ചോതി നക്ഷത്രവും ചേർക്കാൻ പാടില്ല. ഇതൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ എട്ടാമത്തെ കൂറാണ്. അശ്വതി, ഭരണി, കാർത്തിക കാല് വരുമ്പോഴത്തേക്ക് നമുക്ക് എന്തുവാ? മേടക്കൂറ. അതില് തൃക്കേട്ട, അനിഴം, വിശാഖം ഒക്കെ വരുമ്പോഴത്തേതാ നമുക്ക് വിശാഖം വരുമ്പോൾ തുലാക്കൂറുമുണ്ട്, വൃശ്ചികക്കൂറുമുണ്ട്. നമുക്ക് വൃശ്ചികക്കൂറിപ്പെട്ടതൊക്കെ ആണെങ്കിൽ അതുപോലെ രോഹിണി വരുമ്പോഴത്തേക്കും ചോതി വരും. ചോതി രോഹിണി നക്ഷത്രം വരുമ്പോഴത്തേക്കും എന്തുവാ? ഇടവക്കൂറ. ചോതി വരുമ്പോഴത്തേക്കും ഏതാ നമുക്ക് ഇടവം, മിഥുനം, കർക്കിടകം, ചിങ്ങം, കന്നി, തുലാം, ആറാമത്തെ. നമുക്ക് ഷഷ്ടാഷ്ടമദോഷമൊക്കെ വരുന്നുണ്ട് ഇതൊക്കെ വരുമ്പോൾ. അടുത്ത പിന്നെ വരുമ്പോഴത്തേക്കും ചിത്തിര ആര കന്നിക്കൂറ് വരുമ്പോഴത്തേക്കും അവിട്ട നക്ഷത്രം കുംഭക്കൂറ് അടിച്ചത് അത് ആറാമത്തെ. ഷഡ് എന്ന് വെച്ചാൽ ആറ്, എട്ടെന്ന് വെച്ചാൽ അഷ്ടമെന്ന് വെച്ചാൽ എട്ട്. ഷഷ്ടാഷ്ടമദോഷം, ഷഷ്ടാഷ്ടമത്തിലുള്ള നക്ഷത്രങ്ങൾ ചേർക്കാൻ പാടില്ല, ഷഷ്ടാഷ്ടമത്തിലുള്ള കൂറുകൾ ചേർക്കാൻ പാടില്ല. ഇതൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ കലഹതയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും മുഖത്തോട് മുഖം എന്ന കലഹതയാണ്. ഒരാൾ ന്യായം പറഞ്ഞപ്പോൾ ആ ന്യായങ്ങൾ ഒരാൾ ഉൾക്കൊള്ളാതിരുന്ന അവസ്ഥകൾ. ഇവർക്ക് ദാമ്പത്യവും നല്ല ദാമ്പത്യവും ഉണ്ടാകത്തില്ല. സന്താനങ്ങളായാലും എന്തുവാ ഈ കലഹത കണ്ടാ വളരുന്നു, അവര് നന്നാവൂ? അവരുടെ ജീവിതത്തിൽ ചിലപ്പോൾ ഇത് അനുവർത്തിക്കാൻ സാധ്യതയുണ്ട്. അതൊക്കെ കഴിവതും കലഹതയുള്ളവര് രമ്യതയിൽ പോകാൻ ശ്രമിക്കുക. കലഹത ഉണ്ടെങ്കിൽ പറഞ്ഞ് കഴിവതും പറഞ്ഞു തീർക്കാൻ നോക്കുക. കുഞ്ഞുങ്ങളുടെ മുമ്പിൽ വെച്ച് കലഹിക്കാതിരിക്കുക. ഇതൊക്കെ വളരെ ചിന്തിക്കേണ്ട കാര്യമാണ്. അടുത്തത് തിരുവോണ നക്ഷത്രം. തിരുവോണ നക്ഷത്രവും തിരുവാതിര നക്ഷത്രവും ചേർക്കാൻ പാടില്ല, ആറാമത്തെ കൂറാണ്. പുണർത നക്ഷത്രവും ഉത്രാട നക്ഷത്രവും ചേർക്കാൻ പാടില്ല, ആറാമത്തെ കൂറാണ്. പൂരം ഉത്രട്ടാതി ചേർക്കാൻ പാടില്ല, എട്ടാമത്തെ കൂറാണ്. ഉത്രം പൂരുട്ടാതി ചേർക്കാൻ പാടില്ല, ആറാമത്തെ കൂറാണ്. അത്തം ചതയം ചേർക്കാൻ പാടില്ല, ആറാമത്തെ കൂറാണ്. മകയിരം ചിത്തിര ചേർക്കാൻ പാടില്ല, ആറാമത്തെ കൂറാണ്. ആയില്യം കുംഭക്കൂറ, മൂലം ധനുക്കൂറ ആറാമത്തെ ചേർക്കാൻ പാടില്ല. മകം ചിങ്ങക്കൂറ, രേവതി നമുക്ക് വരുമ്പോഴത്തേക്ക് മീനക്കൂറ എട്ടാമത്തെ കൂറ. ഇതൊക്കെ ചേർത്ത് കഴിയുമ്പോഴത്തേക്ക് എന്തുവാ? മൊത്തം മൂന്ന് കലഹവാ. ഒരിക്കലും കലഹം മാറത്തില്ല. അമ്പലങ്ങളിലൊക്കെ വഴിപാട് നടത്തി നടക്കാം, അതുകൊണ്ടൊക്കെ ഒരു മാറ്റമാവൂ? മാറ്റമാവില്ല. നമുക്ക് കഴിവതും ഇങ്ങനെയുള്ളത് ചേർക്കാതിരിക്കുക. ചേർക്കുവാണെങ്കിൽ മനപ്പൊരുത്തം ഉണ്ടോ എന്ന് നോക്കുക, അല്ലെങ്കിൽ അതിന് യുക്തമായിട്ടുള്ള പരിഹാരങ്ങൾ ചെയ്ത് തീരെ നിവൃത്തിയില്ല എങ്കിൽ മാത്രം ചേർക്കാൻ നോക്കുക. നാൾപ്പൊരുത്തം, ജാതകപ്പൊരുത്തം ഇത് വളരെ പ്രധാനമാണ്. നാൾപ്പൊരുത്തത്തിനെക്കാട്ടി പ്രധാനമാണ് ജാതകപ്പൊരുത്തം, ജാതകപ്പൊരുത്തത്തിനെക്കാട്ടി പ്രധാനമാണ് മനപ്പൊരുത്തം. ഇത് ചിന്തിച്ച് മാത്രം നമ്മൾ ചേർക്കുക. നമുക്ക് ആലോചിച്ച് ചിന്തിച്ച് പ്രവർത്തനം ചെയ്യാൻ വിഷമിക്കേണ്ട അവസ്ഥകൾ ഉണ്ടാവത്തില്ല. ഇനി നമുക്കിത് പെട്ടുകിടക്കുന്ന ആളുകാരുണ്ട്, അവര് പ്രധാനമായിട്ടും അവര് പരസ്പരം മനസ്സിലാക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത് കൗൺസിലിംഗ് ഒക്കെ ചെയ്യുക. മൂന്നാമത് ഒരു വർഷക്കാലം ശിവപാർവതി മാസത്തിൽ ഒരു ദിവസം പോയിട്ട് രണ്ടുപേരുടെയും പേരിലും നാളിലും ഐകമത്വ സൂക്ത പുഷ്പാഞ്ജലി നമുക്ക് ചെയ്യുക. ഐകമത്വ സൂക്ത ഗണപതി ഹോമം ചെയ്യുക.
ദമ്പതി ഭാവത്തിലുള്ള ദേവതാക്ഷേത്രങ്ങളിൽ മാസത്തിൽ ഒരു ദിവസം മൂന്നിടത്തങ്ങൾ ഏറ്റവും കുറഞ്ഞത് പോയി യഥാശക്തി വഴിപാട് ചെയ്യുക. ധർമ്മദേവതാ പ്രീതി വരുത്തുക. ഇവയൊക്കെ കൊണ്ട് ഒരു പരിധി വരെ മാറ്റം ഉണ്ടാവും. ഭർത്താവാണെങ്കിൽ പത്നി വശ്യകര യന്ത്രവും ഭാര്യയാണെങ്കിൽ പതി വശ്യകര യന്ത്രവും ധരിക്കുന്നത്, ഒരു പരസ്പര ഐകമത്യ യന്ത്രം ധരിക്കുന്നത്, പരസ്പര വശ്യയന്ത്രം ധരിക്കുന്നതൊക്കെ സ്നേഹം വർദ്ധിപ്പിക്കാനൊക്കെ സഹായകമായിട്ട് വരുന്നതാണ്. ഇനിയും ധാരാളം ധാരാളം റെമഡീസ് പറയുന്നുണ്ട്. അതൊക്കെ അവരുടെ ജാതകം കൂടി പരിശോധിക്കണം. ഇനിയും ഇതുപോലുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. ഈ ഒരു നക്ഷത്രങ്ങൾ ഞാൻ പറഞ്ഞു എന്ന് വെച്ചാൽ നാളെ തൊട്ട് കലഹിക്കുകയും ചെയ്യരുത്. എല്ലാവരും ഒന്നിച്ചു പോവുക, സന്തോഷമായിട്ട് പോവുക. ജീവിതം ഒന്നേ ഉള്ളൂ, മനസ്സിലാക്കുക. ഇനിയും കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.